ആലപ്പുഴ ജില്ലയിൽ ആദ്യമായി ശുചിമുറി മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കുന്ന പദ്ധതി യാഥാർത്ഥ്യമായി. ഏറെ നാളത്തെ പരിശ്രമത്തിനൊടുവിലാണ് ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റ് പ്രവർത്തനം ആരംഭിക്കുന്നത്. നിരവധിയായ തടസ്സങ്ങളും വ്യവഹാരങ്ങളും മറികടന്നാണ് പ്ലാന്റ് പ്രവർത്തനം തുടങ്ങുന്നത്.
ജില്ലയിലെ ആദ്യ ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റ് മന്ത്രി നാടിന് സമർപ്പിച്ചു. ചേർത്തലയിലെ ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ ഉദ്ഘാടനം സംസ്ഥാനത്തിന് അഭിമാനകരമായ നേട്ടമാണെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്താൽ ചേർത്തലയിൽ നിർമ്മാണം പൂർത്തീകരിച്ച ജില്ലയിലെ ആദ്യ ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
യഥാർത്ഥത്തിൽ സമരം ചെയ്യേണ്ടത് എന്തിനു വേണ്ടിയിട്ടെന്നറിയോ? ഇത്തരം പ്ലാന്റിനെതിരെയല്ല, ഇത്തരം പ്ലാന്റ് വേണമെന്നാവശ്യപ്പെട്ട സമരം ചെയ്യേണ്ടത്. എന്തുകൊണ്ട് എൻ്റെ നാട്ടിൽ നിങ്ങളൊരു പ്ലാന്റ് തരുന്നില്ല? സർക്കാരിനെതിരെ സമരം ചെയ്യൂ, അതാ ചെയ്യേണ്ടത്. യാഥാർത്ഥ്യബോധം അല്പെങ്കിലും ഉണ്ടെങ്കിൽ, നാടിൻ്റെ അവസ്ഥ എന്താണെന്ന് തിരിച്ചറിയുന്നുണ്ടെങ്കിൽ ഇത്തരം പ്ലാന്റുകൾ വേണമെന്നാവശ്യപ്പെട്ടാണ് സമരം ചെയ്യേണ്ടത്. കൃഷിമന്ത്രി പറഞ്ഞല്ലോ, ഞങ്ങളൊരു പഠനം നടത്തി. കേരളത്തിലെ ഈ ജലാശയങ്ങളുടെ വെള്ളത്തിൻ്റെ ഗുണനിലവാരം, പൊതുജലാശയങ്ങളിൽ 82% കോളിഫോം ബാക്ടീരിയ അപകടകരമായ അളവിലാണ്. അപ്പോൾ വിചാരിക്കും വീട്ടിലെ കിണറിന്നാണല്ലോ വെള്ളം എടുക്കുന്നത്, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. വീട്ടുകിണറിന് 78% സ്ഥിതി. എന്താ കാര്യം? കക്കൂസ് ടാങ്കും വീട്ടുകിണറും തമ്മിൽ ആവശ്യത്തിന് അകലമില്ല. രണ്ടാമത്തെ കാര്യം, കക്കൂസ് ടാങ്ക് ശാസ്ത്രീയമായിട്ടുണ്ടാക്കിയതല്ല. മൂന്നാമത്തെ കാര്യം, 3 കൊല്ലം കൂടുമ്പോൾ കക്കൂസ് ടാങ്ക് ഒഴിക്കണമെന്നാണ് ശാസ്ത്രീയ മാനദണ്ഡം. അതാ 3 അല്ല 30 കൊല്ലമായാലും നമ്മളാരും നീക്കം ചെയ്യാറില്ല. കാരണം നീക്കം ചെയ്ത് എവിടെ കൊണ്ടിടും? എവിടെ കൊണ്ടിടും? ഇപ്പൊ ഇവിടെ ഒരു കലണ്ടർ തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് സുബ്രഹ്മണ്യം പറഞ്ഞത്. 3 കൊല്ലത്തിനുള്ളിൽ എല്ലാ കക്കൂസ് ടാങ്കും വൃത്തിയാക്കാനുള്ള കാരണം ഇപ്പൊ പ്ലാന്റായി. നേരത്തെ നമുക്ക് പ്ലാന്റ് ഉണ്ടായിരുന്നില്ല. പ്ലാന്റ് ഉണ്ടെങ്കിലല്ലേ ഇത് സംസ്കരിക്കാൻ പറ്റൂ.
മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ ആപത്തും ദുശകുനവും ആണ് എന്നുള്ള നാട്ടിലെ അന്ധവിശ്വാസമാണ് ചേർത്തലയിലെ ശുചിമുറി മാലിന്യ പ്ലാന്റ് ഉദ്ഘാടനത്തോടെ പരാജയപ്പെട്ടതെന്നും മന്ത്രി പറഞ്ഞു. ഇതൊരു ചരിത്ര നിമിഷമാണ്. ഏതൊരു വലിയ പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നതിനേക്കാളും അഭിമാനത്തോടെയാണ് ഈ പ്ലാന്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. കൂട്ടായ്മയുടെയും പരിശ്രമത്തിന്റെയും ഫലമായിട്ടാണ് ഈ പ്ലാന്റ് യാഥാർത്ഥ്യമായതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ചേർത്തല ആനത്തറവെളിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് അധ്യക്ഷനായി. ചടങ്ങിൽ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ്, ചേർത്തല നഗരസഭാ അധ്യക്ഷ ഷേർലി ഭാർഗവൻ, മുൻ MP advocate A M Arif, impact Kerala director S Subramanian, Thanneermukkom ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല, നഗരസഭാ വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ, സ്ഥിരം സമിതി അംഗങ്ങളായ ശോഭ ജോഷി, G Ranjith, Madhuri Sabu, A S Sabu, Elikutty John, LID and EW chief engineer K G Sandeep, LSGD joint director S Sreekumar, നഗരസഭാ അംഗങ്ങളായ പി ഉണ്ണികൃഷ്ണൻ, ആശാ മുകേഷ്, ലിസി ടോമി, ഷീജ സന്തോഷ്, തണ്ണീർമുക്കം പഞ്ചായത്ത് അംഗം മഞ്ജു സുരേഷ്, ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ എ എസ് രാജേഷ്, നഗരസഭാ ശുചിത്വ ambassador Biju Mallari, K B Jinesh, P P Udayasimhan, P R Mayadevi, S Sudeep, advocate P Jyothimol, T K Sujith, മറ്റ് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. WIN media, Cherthala.